Copa അമേരിക്കക്കുള്ള ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് നിലവിൽ ആരാധകർ. ഇത്തവണ കോപ്പ കിരീടത്തിൽ ആര് മുത്തമിടും? നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനക്ക് സാധ്യതകൾ കൂടുതൽ കൽപ്പിക്കപ്പെടുമ്പോൾ വലിയ സാധ്യതകൾ തന്നെയാണ് ബ്രസീലിനും ഉറുഗ്വേയ്ക്കും കൊളംബിയക്കുമെല്ലാം ഫുട്ബോൾ ആരാധകർ കൽപ്പിക്കപ്പെടുന്നത്. അതേസമയം ബ്രസീൽ നേരത്തെ തന്നെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അർജന്റീന ഉടനെ തന്നെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചേക്കും. എന്നാൽ അർജന്റീന പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള സ്ക്വാഡിനെ ഇപ്പോൾ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോൾ കീപ്പർമാരായി കണ്ട് സ്കലോണി തിരഞ്ഞെടുത്തത് Franco Armani, Walter Benitez, Emiliano Martinez, Juan Musso എന്നിവരെയാണ്. ഡിഫൻഡർമാരായിക്കൊണ്ട് Marcus Acuna, Valentino Borrego, Lisandro Martinez, Nahuel Molina, Gonzalo Montiel, Nicolas Otamendi, Nehuén Perez, German Pezzella, Lucas Martinez Quarta, Cristian Romero, Marcos Senesi, Nicolas Tagliafico, Nicolas Valtini എന്നീ താരങ്ങളെയാണ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നുമില്ല. Thiago Almada, Facundo Buonanotte, Valentin Carboni, Rodrigo De Paul, Enzo Fernandez, Giovani Lo Celso, Alex Mac Allister, Exequiel Palacios, Leandro Paredes, Guido Rodriguez എന്നിവരെയാണ്. മുന്നേറ്റ നിരയിൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ Julian Alvarez, Angel Correa, Angel Di Maria, Paulo Dybala, Alejandro Garnacho, Nicolas Gonzalez, Lautaro Martinez, Lionel Messi, Lucas Ocampos എന്നീ താരങ്ങളെയാണ്. ഇങ്ങനെയായിരിക്കും അർജന്റീനയുടെ സ്ക്വാഡ് വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നത്. ഇനി അർജന്റീനയുടെ ഫേവറേറ്റ് ഇലവനെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഗോൾ കീപ്പറായി ഫസ്റ്റ് ചോയ്സ് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ നൗഹാൽ മൊളീന, സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഒട്ടാമെൻഡിയും ക്രിസ്ത്യൻ റൊമേറോയും, ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ മാർക്കസ് അക്യൂന. മധ്യനിരയിൽ സ്കലോണിയുടെ തുറുപ്പ് ഷീട്ടുകൾ തന്നെയായിരിക്കും ഡിപോൾ, മാക്കലിസ്റ്റർ, എൻസോ ഫെർണാണ്ടസ്. മുന്നേറ്റ നിരയിൽ ലിയണൽ മെസ്സിക്കൊപ്പം ഹൂലിയൻ അൽവരസും ഡിമേരിയയുമായിരിക്കും പന്ത് തട്ടുക. എന്നാൽ ഹൂലിയൻ അൽവരസിനു പകരം മിന്നുന്ന ഫോമിലുള്ള ലൗതാരോ മാർട്ടിനസിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതേസമയം സൂപ്പർ താരമായ പൗലോ ഡിബാലയും മിന്നുന്ന ഫോമിൽ തന്നെയാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. യുവ സൂപ്പർ താരം ഗർണാച്ചോക്ക് അവസരങ്ങൾ നൽകാനുള്ള കാര്യത്തിലും സ്കലോണി പരിഗണന നൽകിയേക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.